ഇനി ക്രൂശ് മരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുന്നത് ജീസസ് ക്രൈസ്റ്റിനെ ഒരു തടിയിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലുള്ള ഒരു വലിയൊരു മരം ഉണ്ടാക്കി ആ മരത്തിനകത്ത് ഇതുപോലെ തൂക്കിയിട്ട് വന്ന അല്ലേ?
ഉം.
കണ്ടോ, ഇതാണ് അതിൻ്റെ സിംബോളിക്. ഇങ്ങനെ ഒരു തടി, ഇങ്ങനെ ഒരു തടി, അതിനകത്ത് ജീസസിനെ ഇങ്ങനെ തൂക്കിയിട്ട് വന്ന ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.
ഉം. അതെ.
പക്ഷേ ക്രൂശ് മരണം അതല്ല. അപ്പോൾ ഈ ക്രൂശ് എന്ന് പറയുന്ന മരത്തിലുണ്ടാക്കിയിരിക്കുന്നത് അല്ലേ, മരക്കുരിശെന്നല്ലേ?
ഉം. അതെ.
ഓക്കെ. ഈ മരം എന്തിൻ്റെ സിംബോളിക് എന്നറിയാമോ?
ഇല്ല.
ഉൽപ്പത്തിയിൽ നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം, മരം.
ഉൽപ്പത്തി അറിവിന്റെ വൃക്ഷം.
അപ്പം നന്മ തിന്മകളെന്ന് പറയുന്നതാണ് ഈ ലോ. ഏത് ലോ? നിയമം, മോശയുടെ നിയമങ്ങൾ അല്ലെങ്കിൽ യഹൂദ മതത്തിനകത്തുള്ള നിയമാവലികൾ.
നിയമം.
ഈ നിയമാവലികളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന സിംബോളിക്കായിട്ടുള്ളൊരു കാര്യമാണ് എന്താ? നന്മയുടെയും തിന്മയുടെയും മരമായ കുരിശ്.
കുരിശ്.
അപ്പോൾ കുരിശ് ശരിക്കും എന്താ? ഇതൊരു സിംബോളിക്കാണ്.
സിംബോളിക്കാണ്.
എന്തിൻ്റെ? ഈ നിയമവ്യവസ്ഥയുടെ. ഈ നിയമവ്യവസ്ഥ എവിടെ നിന്നാണ് വന്നേ? നന്മയും തിന്മയും.
നന്മയും തിന്മയും.
അപ്പോൾ ഉൽപ്പത്തിയിൽ മോശ എഴുതി വച്ച നന്മയുടെയും തിന്മയുടെയും വൃക്ഷത്തിൻ്റെ പ്രതീകമാണ് പുതിയ നിയമത്തിനകത്തുള്ള കുരിശ്.
കുരിശ്.
അതല്ലാതെ ജീസസിൻ്റെ കഴുത്തിനകത്ത് എന്തെടുത്ത് വെച്ചു കൊടുത്തില്ല, ഒരു മരക്കുരിശെടുത്ത് പിടിപ്പിച്ചു കൊടുത്തില്ല. അതും കൊണ്ട് നടന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ട് നടന്നെന്നാ? ഈ അവർ വെച്ചിരിക്കുന്ന നന്മയുടെയും തിന്മയുടെയും ഖനം, ജീസസിനെ അടിച്ചേൽപ്പിച്ച ഈ നന്മയുടെയും തിന്മയുടെയും ഈ വലിയ ഭാരത്തെ ചുമന്നുകൊണ്ട് എത്ര വർഷം നടന്നു?
അതെ.
3.5 വർഷക്കാലം നടന്നു.
3.5 വർഷം.
അല്ലാതെ ഒരു ദിവസം പിടിച്ച് വെച്ചിട്ട് ചാട്ടവാർ വെച്ച് ഈ കാളയെ അടിക്കും പോലെ അടിച്ചതല്ല. കണ്ട് കാളവണ്ടി കണ്ടിട്ടുണ്ടോ? അവിടെ ചാട്ടയും വെച്ചിരിക്കും അല്ലേ?
ഉം.
എന്നിട്ട് കാളെ നട കാളെ കണ്ടിട്ടില്ലേ?
ഉം.
സോ ഇതുപോലെ ജീസസിനെ ഇങ്ങനെ അടിച്ചടിച്ച് കൊണ്ടുപോയതല്ല ഒരു കുരിശും വെച്ച്. ഈ 3.5 വർഷക്കാലം അദ്ദേഹം ചുമന്ന ആ പ്രതിസന്ധികൾ. ഓക്കെ, ഏത് പ്രതിസന്ധികളാണ്? ഈ ജനങ്ങൾക്ക്, പീഡാനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ആ ജനങ്ങൾ അനുഭവിക്കേണ്ട ഈ കുരിശിൻ്റെ അല്ലെങ്കിൽ നന്മ തിന്മകളുടെ ആ ഖനത്തെ ആര് വഹിക്കുന്നു?
Jesus Christ.
Jesus വഹിച്ചിട്ട് അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കുരിശിനകത്ത് ഈ നിയമാവലികളെല്ലാം തന്നിൽ വഹിച്ചങ്ങ് തീർക്കുക. അപ്പോൾ ജീസസ് ഇതെല്ലാം നിവർത്തിച്ചിട്ട്, തന്നിൽ നിവർത്തിച്ചിട്ട് ആ ആ
അപ്പം ഈ ഇടയ്ക്ക് ഈ ക്രൂശ് ചുമന്നുകൊണ്ട് വരുമ്പോ വേറൊരു വ്യക്തി, ആ വ്യക്തിയുടെ പേരെന്തായിരുന്നു?
ആ ആ ആ ആ ശിമയോൻ.
ആ ആ ആ ആ വ്യക്തി ഇത് മേടിച്ച് ചുമന്നുകൊണ്ട് പോയി എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അതിന്റെ ഒരു പൊരുൾ എന്താണെന്ന്?
അപ്പോൾ ജീസസിൻ്റെ ഈ മിനിസ്ട്രിക്കിടയിൽ ജീസസിനെ സഹായിച്ച ഒരുപാട് ശിഷ്യന്മാരുണ്ട്.
ആ.
ആ ശിഷ്യന്മാരെല്ലാം പേടിത്തൊണ്ടന്മാരായിരുന്നു. ഇതിനകത്ത് തന്നെ നമ്മളെ പീഠാനുഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് യേശുവിനെ പിടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആരൊക്കെ ഓടുന്നുണ്ട്? എല്ലാവരും പറ പറക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതും സിംബോളിക്കാണ്.
ഉം.
അപ്പോൾ യേശു എടുത്ത ഈ ഒരു റെസ്പോൺസിബിലിറ്റിയെ വഹിച്ച് നിവർത്തിക്കാനായിട്ട് ജീസസിൻ്റെ ശിഷ്യന്മാർ പോലും പ്രത്യക്ഷത്തിൽ യേശുവിനെ സഹായിച്ചില്ല.
അപ്പോൾ യേശുവിനെ സഹായിച്ച ചില വ്യക്തികൾ ഉണ്ടായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തിയെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ.
ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അന്ന് Jesus christ അന്നത്തെ യഹൂദ മതവ്യവസ്ഥയെ തകർത്തതുപോലെ ഈ കാലഘട്ടത്തിൽ ജനങ്ങളെ അടിമത്വത്തിൽ വെച്ച് പറ്റിച്ച് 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 അവരുടെ രക്തം വരെ ഊറ്റിയെടുക്കുന്ന ഇന്നത്തെ ക്രിസ്തീയ മതവ്യവസ്ഥയെ മാറ്റി സ്വാതന്ത്ര്യം കൊടുക്കാനാണ് നമ്മൾ ചില കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്.
പറയുകയും ചെയ്യുന്നു.
അപ്പം ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ കൂടെ ഈ ഒരു ബർഡൻ എടുത്ത് നിൽക്കുന്ന നിങ്ങളെപ്പോലെയുള്ള കുറച്ച് പേരേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചെയ്യുക?
മറന്നു.
എന്നെയും ക്രൂശിച്ചുകൊണ്ടിരിക്കുക, റൈറ്റ്?
അതെ.
അപ്പോൾ എൻ്റെ കൂടെ ഈ ബർഡൻ വഹിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള കുറച്ച് പേര് നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ചീത്തയുടെ കുറേ ഭാഗം ആർക്കും കിട്ടുന്നുണ്ട്, നിങ്ങൾക്കും കിട്ടുന്നുണ്ട്.
നമുക്ക്
ഞാൻ അനുഭവിക്കുന്ന മാനസിക വ്യഥയുടെ ഒരു ഭാഗം ആർക്കും അനുഭവിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കും അനുഭവിക്കാൻ പറ്റുന്നുണ്ട്.
നമുക്ക്
സോ കൂടെ നിൽക്കുന്നു എന്ന് പറയുകയും ബഹുഭൂരിപക്ഷം ആൾക്കാരും കൂടെ ഇല്ല.
കൂടെയില്ല.
ഒരു വീഡിയോയുടെ ഫ്രണ്ടിൽ തല കാണിക്കാനുള്ള ചങ്കൂറ്റം പോലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആർക്കും ഇല്ല.
ഇല്ല.
കാര്യം എന്താ? വീട്ടിൽ നിന്ന് ഒറ്റപ്പെടും, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടും, നാട്ടുകാർ തെറി പറയും.
പേടി.
സോ ഇതൊക്കെ പേടിച്ച് ഈ പറയുന്ന ആദർശങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമാണെങ്കിലും ഒരു പബ്ലിക് അപ്പിയറൻസിന് നമ്മളെ കൂടെ നിൽക്കുന്ന ആർക്കും ചങ്കൂറ്റമില്ല. അപ്പോൾ ചങ്കൂറ്റം കാണിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് ഷെയർ ചെയ്യുന്നത്, ബേർഡൻ ഷെയർ ചെയ്യുന്നത്.
ഷെയർ
സോ ഇതുപോലെ ബേർഡൻ ഷെയർ ചെയ്ത ചില വ്യക്തികൾ അന്നുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ സിംബോളിക്കാണ് ഈ ഷിമിയോൻ ക്രൂശ് ചുമന്നു എന്ന് പറയുന്നത്.
ആ. അതെ.
അല്ല, അതിൽ കൂടുതൽ അതിനകത്തൊന്നുമില്ല.
ആ.
സോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം അല്ലെങ്കിൽ ക്രൂശിൽ യേശുവിനെ തറച്ചു എന്ന് പറയുന്നത് അത് ഒരു മരത്തിനകത്ത് ഫിസിക്കലി ഒരു കുരിശുണ്ടാക്കി അതിനകത്ത് ജീസസിനെ തറച്ചതല്ല, മറിച്ച് അത് ഒരു കൺസെപ്റ്റാണ്.
മനസ്സിലായി.
ഏത് കൺസെപ്റ്റ്? ഈ ജനങ്ങൾക്ക് വേണ്ടി ഈ മതവക്താക്കൾ ഉണ്ടാക്കി വെച്ച ഈ വ്യവസ്ഥയെ മുഴുവൻ പൊളിച്ച് തകർക്കാൻ വേണ്ടി ആ വ്യവസ്ഥയെടുത്ത് തോളിലിട്ടതാണ്.
തോന്നുന്നു.
അപ്പോൾ ഇനി യേശുവിൻ്റെ തോളിലാണ് ഏതിരിക്കുന്നത്? ഈ മതവ്യവസ്ഥയുടെ അല്ലെങ്കിൽ നന്മതിന്മയുടെ വൃക്ഷത്തെ അവരുണ്ടാക്കി വെച്ച ഈ സാധനത്തിനെ യേശു എടുത്ത് തോളിൽ വെച്ചേക്കുകയാണ്. യേശുവിൻ്റെ തോളിലിരിക്കുന്നിടത്തോളം കാലം ആര് ഫ്രീയാ? ആ ജനങ്ങൾ ഫ്രീയാ. കാരണം ഇത് തന്നിൽ വഹിച്ച് വെച്ചേക്കുക. അപ്പോൾ തന്നിൽ വഹിച്ച് വെച്ചിട്ട് യേശു പറയുന്നു, ഇനി ഈ വ്യവസ്ഥ വേണ്ട. ഏത് വ്യവസ്ഥ വേണ്ട? നന്മയുടെയും തിന്മയുടെയും മോശയുടെ പ്രമാണങ്ങൾ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ എന്ന് പറഞ്ഞ് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന സംവിധാനങ്ങളൊന്നും ഇനി വേണ്ട.
നന്മ.
ഇത് ഞാൻ അത് എന്നിൽ ബെയറിയാണ്, നിങ്ങളിനി ഫ്രീയാ. ഓക്കെ, ഇതാണ് ക്രൂശ് മരണം.
ഉം.
ക്ലിയർ ആയോ?
ക്ലിയറായി.
ഓക്കെ, അപ്പോൾ ഇത് യേശു എടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് പിന്നെ ഇവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല, ഇനിയും ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ള. യേശു ഇത് തന്നിൽ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുക.
ഉം.
ഇതുവഴി വരുന്ന എല്ലാ പ്രശ്നങ്ങളും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ സഹിച്ചോളാം. ഞാൻ ശബരിമല പോയപ്പോഴത്തേക്ക് ചിലർ പറഞ്ഞു, എടാ നീ അനുഭവിക്കും, ഇതോടെ നിൻ്റെ കുടുംബം കുട്ടിച്ചോറാവും, ഇതോടെ കൂടെ നീ നശിച്ച് നാരായണക്കല്ലാവും എന്ന് പെന്തിക്കോസുകാരും Christian ലോകത്തിലെ ആൾക്കാരെല്ലാം പരസ്യമായിട്ട് വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
ഓർമ്മയുണ്ടോ?
ഉം.
എന്നിട്ട് ഞാൻ നശിച്ച് നാരായണക്കല്ലായോ?
ഇല്ല.
പിന്നെ അന്ന് മുതൽ എൻ്റെ രീതികൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതേ ഉള്ളൂ എല്ലാ മേഖലയ്ക്കകത്തും.
മെച്ചപ്പെട്ടു. അതെ. ഉം.
സോ ഇത് ഈ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എന്നിൽ പിടിച്ച് എന്നിൽ വഹിച്ചിരിക്കുമായിരുന്നു. ഇവരുടെ ശാപവാക്കുകളും ഇവരുടെ കുത്തുവാക്കുകളും ഇവരുടെ അധിക്ഷേപങ്ങളും എല്ലാം എന്ത് ചെയ്തു?
ഉം. ഉം.
ഞാൻ എന്നിൽ ഹോൾഡ് ചെയ്തു.
ഉം.
എന്ന് പറഞ്ഞാൽ ഞാൻ നശിച്ചോ?
ഇല്ല.
ഇല്ല. സോ ഇതുപോലെ ഇവരുടെ എല്ലാ ശാപങ്ങളും, ഈ ന്യായപ്രമാണം ലംഘിച്ചു കഴിഞ്ഞാൽ ഇന്നതുണ്ടാവും, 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 നീ അങ്ങനെ പോവും ഇങ്ങനെ പോവും എന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞ കുത്തുവാക്കുകളും ശാപങ്ങളും അധിക്ഷേപങ്ങളും എല്ലാം ആര് വഹിച്ചിരിക്കുക? ജീസസ് വഹിച്ചിരിക്കുക. ഇതാണ് ലോകത്തിൻ്റെ, ഏത് ലോകത്തിൻ്റെ? ഈ യഹൂദ മതത്തിൻ്റെ ലോകത്തിൻ്റെ പാപങ്ങളെല്ലാം ആര് ഹോൾഡ് ചെയ്യുക?
Jesus Christ.
യേശു വഹിക്കുക തന്നിൽ. ഓക്കെ, എന്നിട്ട് ഈ ജീസസിന് എന്തെങ്കിലും പറ്റിയോ?
ഇല്ല.
ഒന്നും പറ്റിയില്ല.
ഇപ്പൊ രണ്ട് കള്ളന്മാരുടെ നടുക്ക് എന്ന് പറയുന്ന
അതും സിംബോളിക്കാണ്. ഈ കള്ളന്മാരെന്ന് പറയുന്നതും ഈ യഹൂദ പ്രമാണത്തിനകത്തുള്ള കാര്യങ്ങളാണ്, നല്ലതും ചീത്തയും, ഗുഡ് And evil.
ആ ശരി.
Okay, അങ്ങനെയല്ലേ? ഒരു നല്ല കള്ളനും ഒരു മോശമായ കള്ളനും.
മോശമാണ്.
നല്ല കള്ളൻ ഇന്ന് എൻ്റെ കൂടെ പറുദീസയിലിരിക്കുമെന്ന് യേശു പറയുന്നു.
ആ
സോ ഇത് അതിൻ്റെ രണ്ട് വശങ്ങൾ, ഒരു നാണയത്തിൻ്റെ രണ്ട് സൈഡെന്ന് പറയുന്നത് പോലെയാണ് ഈ നല്ല കള്ളനെയും മോശമായ കള്ളനെയും ചിത്രീകരിച്ചിരിക്കുന്നത്.
ചിത്രീകരിച്ചു.
ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്ന നന്മ ചെയ്യണമെന്നും തിന്മ ചെയ്യാതിരിക്കണമെന്നുള്ളതാണ് ആരുടെ പ്രൊജക്ഷൻ? മതത്തിൻ്റെ പ്രൊജക്ഷൻ. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന ആ രീതിയിലല്ല. ജീസസ് അങ്ങനെ എപ്പോഴെങ്കിലും പഠിപ്പിച്ചോ?
ഇല്ല.
ഇല്ല. ജീസസ് പഠിപ്പിച്ച എപ്പോഴും ദൈവം എന്നിൽ വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നു, എന്നിലൂടെ ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു.
ചെയ്യുന്നു.
അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇല്ല. ദൈവം ചെയ്യുന്നതെല്ലാം നല്ലതായിരിക്കും.
അല്ല.
ആ അത്തിയോട് അതിനകത്ത് ഫലം കാണാത്തതുകൊണ്ട് ജീസസ് എന്താ പറഞ്ഞത്? ഉണങ്ങിപ്പോകട്ടെ എന്ന് പറഞ്ഞു. അത് മോശമാണോ?
അല്ല.
ദൈവത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ അത് മോശമല്ല. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് അയ്യോ പാവം ഒരു നല്ല അത്തിയായിരുന്നു, ഉണക്കിക്കളഞ്ഞു, നെഗറ്റീവാണ്.
നല്ലതാ.
അത് നല്ലതും ചീത്തയും ഉള്ള രീതിയിലല്ല ജീസസിലൂടെ ദൈവം പ്രവർത്തിച്ചിരിക്കുന്നത്.
അല്ല.
ഇതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവം നമ്മിൽ വസിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലത് ചീത്തയെന്ന് സെഗ്രിഗേറ്റ് ചെയ്യാൻ പറ്റില്ല. ദൈവം ചെയ്യുന്നതെല്ലാം നല്ലതാണ്. മനുഷ്യൻ്റെ കണ്ണിലാണ് നന്മയും തിന്മയും. സോ ഈ നന്മ തിന്മ എന്ന് പറയുന്ന ഈ പെർസ്പെക്റ്റീവിനെയാണ് Jesus christ തന്നിൽ വഹിച്ച് ഇല്ലായ്മ ചെയ്യുന്നത്.
ഇല്ലായ്മ.
അതാണ് ക്രൂശുമരണം. ക്ലിയർ ആവുന്നുണ്ടോ?
ആ.
ജീസസ് ഈ ചെയ്ത അതേ കാര്യത്തെ ഞാനും ചെയ്യുകയാണ്, നിങ്ങളങ്ങനെ ചെയ്യണം.
ഉം.
യേശു ചെയ്തത് എന്താ? ക്രൂശിനെ തന്നിൽ വഹിച്ചു. അതുകൊണ്ട് നിങ്ങളും എന്ത് ചെയ്യണം? ആ ക്രൂശിനെ വഹിക്കണം. അതുകൊണ്ട് പൗലോസ് പറയുന്നു, ഞാൻ എൻ്റെ ജഡശരീരത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിൽ തറച്ചിരിക്കുന്നു.
ഉം.
അങ്ങനെ വാക്യം കേട്ടിട്ടുണ്ടോ?
ഉം. ഉണ്ട്.
ഇനി ജീവിക്കുന്നത് ഞാനല്ല, ആരാ? Christ അത്രേ എന്നിൽ ജീവിക്കുന്നത്.
Christ അത്ര എന്ന് ജീവിക്കുന്നു.
അപ്പോൾ ഇത് ഏത് ക്രൂശാ? അപ്പം മഞ്ചാടി ഈ bible ഇലുള്ള വാക്യം വായിക്കുകയാണ്, ഞാൻ എൻ്റെ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിൽ തറച്ചിരിക്കുന്നു. യെസ്, ഞാനും ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് രണ്ട് വലിയ മരം എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് ആണിയൊക്കെ അടിച്ചിങ്ങനെ കിടക്കുമോ?
ഇല്ല.
പിന്നെ അല്ല, എഴുതിയിരിക്കുന്നത് എന്താ?
രാഗമോഹം
രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന്. എന്തിനെയാ? എൻ്റെ ജഡശരീരത്തെ.
എന്റെ ജഡശരീരം
അപ്പോൾ അത് സിംബോളിക്കാണോ ആക്ച്വലി സംഭവിക്കേണ്ടതാണോ?
സിംബോളിക്കാം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ?
ഒരു മരം ഉണ്ടാക്കി അതിനകത്ത് തൂക്കിയിടണമെന്നല്ല എൻ്റെ അർത്ഥം.
അല്ല, നമ്മൾ
പക്ഷേ നമ്മളെ ഈ മതം പഠിപ്പിച്ച ഈ സിസ്റ്റം ഏതാ, നന്മ തിന്മ നല്ലത് ചീത്ത ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സിസ്റ്റം അഭ്യസിക്കാനായിട്ടുള്ള ഈ ഒരു ഒരു എന്താ ജഡശരീരത്തിൻ്റെ ആ വ്യഥയെ എന്ത് ചെയ്യണം, ക്രൂശിനകത്ത് തറച്ചിട്ടിട്ട് ശരിക്കും ഉള്ളിലുള്ള ആത്മാവ് സംബന്ധമായ അല്ലെങ്കിൽ ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ ജീവൻ, ആ ദൈവ ജീവൻ വെച്ച് ജീവിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈല് ഞാനിപ്പോൾ ആക്ടിവേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം 35 വയസ്സ് വരെ CSI എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം പഠിപ്പിച്ച നല്ലത് ചീത്ത അങ്ങനെ ഇങ്ങനെ ആ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം അനുഷ്ഠിച്ച് എൻ്റെ ജഡത്തിൽ ജീവിക്കുമായിരുന്നു ഞാൻ. 35 വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ നന്മ തിന്മ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ഞാൻ ക്രൂശിച്ചു, അവിടെ കിടക്കുക. ഇപ്പം ഞാൻ ജീവിക്കുന്ന അങ്ങനെയല്ല. എൻ്റെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ അഭിഷേകത്തെ, ആ ദൈവാത്മാവിൻ്റെ ഹിതത്തിനനുസരിച്ചിട്ടുള്ള ജീവിതം ഞാൻ ഇപ്പം നയിക്കുന്നത്. അപ്പോൾ ഡൂസ് ആൻഡ് ഡോൺസിനെ നോക്കിയിട്ടല്ല, ദൈവം എന്ത് പറയുന്നു അതുപോലെ ജീവിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതമാണ്. ഇതാണ് ജീസസ് ക്രൈസ്റ്റിൻ്റെ ക്രൂശുമരണവും ഉയർപ്പും. ഇതാണ് എൻ്റെ ക്രൂശുമരണവും എൻ്റെ ഉയർപ്പും. എൻ്റെ മരണം എവിടെയാണ്? മതം പറഞ്ഞ എല്ലാ വ്യവസ്ഥയിലും ഞാൻ മരിച്ചു കിടക്കുക. മറിച്ച് ഞാൻ ഇപ്പം ജീവിക്കുന്നത് ഉയർപ്പിൻ്റെ, ആഘോഷത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതം, ആഗ്രഹിക്കുന്ന ജീവിതം.
ഉയർത്തുന്നത് ശരിക്കും ഈശ്വരൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവി
അപ്പോൾ ഞാനിപ്പോൾ ഉയർപ്പിലാണ്.
ഉം.
അപ്പോൾ ഇതാണ് റോമാലേഖനത്തിനകത്ത് പൗലൂസ് പറയുന്നത്, യേശുവിൻ്റെ കഷ്ടാനുഭവത്തോട് നിങ്ങൾ ഏകീഭവിക്കണം, യേശുവിൻ്റെ മരണത്തോടും അടക്കത്തോടും നിങ്ങൾ ഏകീഭവിക്കണം, അവൻ്റെ ഉയർപ്പിൽ അവൻ്റെ പുനരുത്ഥാനത്തിൽ നിങ്ങൾ ഏകീഭവിക്കണം എന്ന് പറയുന്നത് ഫിസിക്കലി അല്ല, ഈ രീതിയിൽ ലൈഫിനകത്തുള്ള ചേഞ്ചാണ്.
ഉം.
അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. പക്ഷേ ഏത് സ്വീകരിക്കാൻ പറ്റില്ല? യേശു കുരിശിൽ ഫിസിക്കലി മരിച്ച ഒരു ഈവൻ്റ് ഉണ്ടെങ്കിൽ അതിനോട് ഒരിക്കലും ഒരു മനുഷ്യർക്കും ഏകീഭവിക്കാൻ പറ്റില്ല. പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല.
പക്ഷെ ഇപ്പോൾ അവർ ഏകീഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ദുഃഖവെള്ളിക്ക് ഇതുപോലെ കറുപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് പള്ളിയിൽ പോയി കരയും കരയും.
ആ ആ ആ ആ ആ കറുപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് ആ ആ കരയും, ആ ആ ചിക്കനും മട്ടനൊക്കെ കൂട്ടി ആഘോഷിക്കും.
പിറ്റേ ദിവസം ഈസ്റ്റർ ആവുമ്പോൾ
ആ സ്വാതന്ത്ര്യം.
ആഘോഷിക്കും. ഇതാണ് ഇപ്പോഴത്തെ അവരുടെ ഏകീഭവിക്കുക എന്നുള്ള.
ആ അത് ഒരു സഭാവിഭാഗം അങ്ങനെ ചെയ്യുന്നു.
ഉം.
മറ്റൊരു സഭാവിഭാഗം ചെയ്യുന്നത് എന്തെന്നറിയോ? ഇത് ഒരു വലിയൊരു മരക്കുരിശുണ്ടാക്കും, എന്നിട്ട് റോഡ് നീളെ ഇതും എടുത്തുകൊണ്ട് നടക്കും.
ആ.
എന്നിട്ട് യേശുവിൻ്റെ 7 മൊഴികളൊക്കെ ഉണ്ട്, അത് ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ ഓരോ ഫോട്ടോ വയ്ക്കും. ആ ഫോട്ടോയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ആ മൊഴിയെക്കുറിച്ച് സംസാരിച്ചിട്ട് അതിനെക്കുറിച്ച് അവിടെ നിന്ന് വിലപിക്കും. എന്നിട്ട് വീണ്ടും ഈ പിന്നെ മരണ വീട്ടിൽ കരഞ്ഞുകൊണ്ട് പോകുന്ന പോലെ ഈ കുരിശെടുത്ത് വീണ്ടും കരഞ്ഞുകൊണ്ട് അടുത്ത പോയിന്റിലേക്ക് പോകും. നോക്കി നിന്ന് കഴിഞ്ഞാൽ
<laughs>
ഏറ്റവും വൾഗറായിട്ട് തോന്നും ഈ സത്യം അറിയാമെന്നുള്ളവർക്ക്.
ഉം.
ജനങ്ങളെ പറ്റിക്കുന്ന ഈ ചൂട് സമയത്ത് ഇല്ലേ, ഇപ്പം ഭയങ്കര ചൂടല്ലേ, ഈ ചൂട് സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കി, റോഡിലൂടെ ഈ കുരിശുമൊക്കെ എടുത്ത് ഈ ജനങ്ങളെ വേർപ്പിച്ച് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന ഈ പുരോഹിതന്മാർക്ക് ഇത് അറിയാമായിരുന്നിട്ട് ഈ ജനങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുത്തുന്നത് എന്ത് നീചമായ പ്രവൃത്തിയല്ലേ?
ഉം. ഉം.
അതൊന്ന്. രണ്ട്, ഈ റോഡിനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് അതിൻ്റെ ട്രാഫിക്കിൻ്റെ ബ്ലോക്കൊക്കെ ഉണ്ടാക്കി അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാർക്ക് തടസ്സങ്ങളുണ്ടാക്കി, അത് വേറെ.
ഉം.
ഇതിൻ്റെയൊക്കെ എല്ലാ ആവശ്യമുണ്ടോ?
പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് യേശു കർത്താവ് മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്ന്.
ഉം. ഉം. ഉം.
ഉയർത്തെഴുന്നേറ്റു, ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഒരു ജീവിക്കുന്ന ഒരു വ്യക്തിയെ, ഇപ്പോഴും ജീവനോട് നിൽക്കുന്ന ഒരു വ്യക്തിയെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആ വ്യക്തിയുടെ മരണ ശുശ്രൂഷ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ അവർ കൊണ്ടാടുന്നു എന്ന് ചോദിച്ചാൽ,
ഉം. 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 അതാ പറഞ്ഞത്, ഇതൊരു നീചമായ നികൃഷ്ടമായ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൾച്ചറില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഇതുപോലൊരു നീചമായ സമ്പ്രദായമായിരുന്നു. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ എന്ത് ചെയ്യണം? അതേ ചിതയിൽ ചാടി. പണ്ട് ഇവിടെ ചിത അറിയാമോ?
സതി എന്ന് പറയും.
ആ സതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താ, ഒരു ഈ വിറകൊക്കെ അടുക്കി വെച്ച് അതിനകത്താണ് ഭർത്താവിൻ്റെ ബോഡിയെ ദഹിപ്പിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ അതിൻ്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ഭർത്താവിനെ ദഹിപ്പിക്കുന്ന ആ ചിതക്കൂട്ടിനകത്തേക്ക് ഭാര്യ ജീവനോടുകൂടെ എന്ത് ചെയ്യും? എടുത്ത് ചാടും.
എടുത്തു ചാടും,
ചാടിയില്ലെങ്കിൽ ആൾക്കാരെന്ത് ചെയ്യും?
കൊണ്ടിടും.
കൊണ്ട് അതിനകത്തിടും. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെന്നുണ്ടെങ്കിലും ഭർത്താവ് മരിച്ചാൽ ഭർത്താവിൻ്റെ ചിതയിൽ ആരും കത്തിയിരിക്കണം? ജീവനോടുകൂടെ ഭാര്യയും കത്തിയിരിക്കണം. ഇത് നല്ല ആചാരമാണോ മോശമായ ആചാരമാണോ?
മോശമായിട്ട്
വളരെ നീചമായ നികൃഷ്ടമായ ആചാരമാണ്. ഇതിനേക്കാളും നികൃഷ്ടമായ ആചാരമാണ് ഈ റോഡിൽ കിടന്ന് കാണിക്കുന്നത്, ഈ പള്ളിയിൽ കിടന്ന് കാണിക്കുന്നത്, ജീസസിൻ്റെ പേര് പറഞ്ഞ് ഈ കാട്ടിക്കൂട്ടുന്നല്ല. അതിനേക്കാളും നികൃഷ്ടമായ ഇതാരാ ചെയ്യുന്നതെന്നറിയാമോ? നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടെന്ന് പറയുന്ന ഇന്നത്തെ ടെക്നോളജിയിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇത് ചെയ്തു കൂട്ടുന്നതെന്ന് കൂടെ ആലോചിക്കണം. സോ ഇത് ആൾക്കാർക്ക് മനസ്സിനകത്ത് കയറി കിടക്കുന്ന എന്താ ഒരു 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 വല്ലാത്ത ഇതിനെയാണ് ശരിക്കും പൈശാചികമായ ബന്ധനമെന്ന് പറയുന്നത്.
ബന്ധനം.
ഓക്കെ, ഈ ഇത്രയും ചിന്തിക്കാനുള്ള കഴിവുണ്ടായിട്ട് ഈ മനുഷ്യൻ ഏതിനകത്ത് കിടക്കുക? ഇത്തരത്തിലുള്ള അനാചാരങ്ങളിൽ കിടക്കുക. ഈ അനാചാരങ്ങളെ മനുഷ്യനിങ്ങനെ ഒരു എന്തോ ഒരു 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 അതിനെ എന്ത് പറയാനാ, മനുഷ്യൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു അവനത് തിരിച്ചറിയാൻ പറ്റാത്ത ഇതിനെ മുതലെടുത്താണ് ആര് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റൊരു സമൂഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ ഇടയ്ക്ക് ഒരാളുടെ motivation video അങ്ങനെ എന്തോ കേട്ടപ്പോൾ അതിലൊരു കാര്യം പറയുന്നത്, ആന വലിയ മരങ്ങളെയും അതിനെ മറിച്ചിടാനുള്ള ശക്തിയുണ്ട്, പക്ഷെ അതിനെ തളച്ചിടുന്നത് ഒരു ചെറിയ ചങ്ങലയിലാണ്.
ആ ആ ആ ആ ആ ആ ആ ചങ്ങലയാണ്. അത് പിന്നെ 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 ആ ചങ്ങല കെട്ടത്ത് പോലുമില്ല. വെറുതെ അതിൻ്റെ കാലിലൊരു ചങ്ങല ഇട്ടൊക്കെ ഉള്ളൂ.
ചങ്ങല
ആന വിചാരിക്കും അതിനെ കെട്ടിയിട്ടൊക്കെയാന്ന് വിചാരിക്കും.
എന്നെ കെട്ടിയിട്ടിരിക്കുകയാണ്.
ഇത് തന്നെയാണ് ഇന്നത്തെയും പരിപാടി. ഓക്കെ, അപ്പോൾ നമുക്കിനി അറിയാൻ പറ്റണം എന്താണ് ജീസസിൻ്റെ ലൈഫിലൂടെ ഈ bible പറയാൻ ആഗ്രഹിച്ചത്, bible എഴുത്തുകാരെന്താണ് നമ്മിലേക്ക് പകരാൻ ആഗ്രഹിച്ച ജീവ സന്ദേശം എന്താണ്, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് നമ്മുടെ ലൈഫിനെ മാറ്റുകയാണ് വേണ്ടത്. അതല്ലാതെ ഇത്തരത്തിൽ ജീസസിൻ്റെ പേര് പറഞ്ഞ്, മറിയയുടെ പേര് പറഞ്ഞ്, ജോസഫിൻ്റെ പേര് പറഞ്ഞ്, പൗലൂസിൻ്റെ പേര് പറഞ്ഞ്, പുണ്യാളന്മാരുടെ പേര് പറഞ്ഞ് അവർക്ക് വേണ്ടി ജീവിക്കലല്ല നമ്മുടെ ആവശ്യം.
ആവശ്യം
നമ്മൾ നമ്മുടെ ലൈഫ് ജീവിക്കുകയാണ് ആവശ്യം. ഏത് ലൈഫ്? സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതം.
സ്വാതന്ത്ര്യം.
ഓക്കെ, സോ അത് ഇനി ഈ വരുന്ന ദിവസങ്ങളിൽ ഇനി കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ജീവിതത്തെ വെച്ച് അവർ കാണണം. ഇതൊക്കെ പറയുമ്പോഴും ദൈവകോപം മനോജ് എന്ന് പറയുന്ന വ്യക്തിയിൽ വന്നിട്ടില്ല, അപ്പം എന്തോ കാര്യമുണ്ട്.
ഉം.
ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ തെറ്റാണെങ്കിൽ ദൈവം ഇവൻ്റെ തലയിൽ എന്ത് വിടണം? ഇടിത്തിയിടണം. അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും മഹാരോഗം വന്ന് ഇവൻ ചത്തുപോകണം. കാരണം ചെയ്യുന്നത് എന്താ? bible വെച്ച് നോക്കുമ്പം ഈ മതക്കാർ പറയുന്നതനുസരിച്ച് മനോജ് പറയുന്നത് ദൈവദൂഷണമാണ്, അല്ലെങ്കിൽ വലിയ ദുരുപദേശമാണ്, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തോ നീച പ്രവൃത്തിയാണ് മനോജ് ചെയ്യുന്നത്.
വിരുദ്ധം. ഉം.
എങ്കിൽ ദൈവം ആരെ ശിക്ഷിക്കണം?
മനോജ്.
മനോജിനെ ശിക്ഷിക്കണം. അപ്പോൾ ആൾക്കാർ ഇനി മനോജ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ നോക്കണം, എന്തെങ്കിലും ഇവന് സംഭവിക്കുന്നുണ്ടോ? ഇനി ആൾക്കാർ പുറകെ കൂടെ ഒന്ന് കുത്തുന്നത് അത് വേറെ, അതല്ല, ദൈവമായിട്ട് ഈ മനുഷ്യൻ എന്തെങ്കിലും സംഭവിപ്പിക്കുന്നുണ്ടോ?
സംഭവിക്കുന്നു.
അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശബരിമല പോയിട്ട് ഞാൻ പയറ് പോലെ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ശബരിമല പോയപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ശബരിമല പോകുന്നത് ദൈവത്തിൻ്റെ ഹിതമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വെച്ച് ചത്തുപോകണം,
ഉം.
റൈറ്റ്? അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടാണ്. ചത്തോ?
ഇല്ല.
ഇല്ല. 100 ഇരട്ടി ജീവനോട് കൂടെ ഞാനൊന്ന് വീണ്ടും സംസാരിക്കണം. അപ്പോൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങളുടെ പിന്നിലുള്ള ചേതോ വിഹാരം എന്താണ് എന്ന് കേൾക്കുന്ന ജനങ്ങൾ ചിന്തിക്കണം. ഞാൻ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്? ഇത് സംസാരിക്കുമ്പോൾ എനിക്കെന്താ ഗെയിൻ, എനിക്കെന്താ നേട്ടമുണ്ട്? ഇത് കേൾക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യണം? ചിന്തിക്കണം. ചിന്തിച്ചിട്ട് അതനുസരിച്ച് കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ടുള്ള
ബുദ്ധിയാണ്.
അതാണ് വേണ്ടത്, റൈറ്റ്?
അതെ.
അപ്പോൾ ഈ പീഡാനുഭവ കാലത്ത് ഇത്തരത്തിൽ ഒന്ന് സ്വന്തം ബുദ്ധി ഒന്ന് ഉപയോഗിച്ച് ചിന്തിക്കാൻ, വല്ലവനും ഛർദ്ദിച്ച് വെച്ച ഛർദ്ദിൽ നിന്നുകൊണ്ടിരിക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വകതിരിവ് ഈ പീഡാനുഭവ കാലത്തെങ്കിലും ജനങ്ങൾക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആശംസിക്കാം, അല്ലേ?
ഉം.
യാ.